ഞങ്ങൾ 40 ദിവസം ഉറങ്ങിയത് തെരുവിലായിരുന്നു. എന്നിട്ടും ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ വിശ്വസ്തൻ ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്തെത്തുകയാണെങ്കിൽ ഞാൻ ഗുസ്തി അവസാനിപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് നീതി എവിടെ നിന്ന് ലഭിക്കുമെന്നറിയില്ല. അന്താരാഷ്ട്ര വേദികളിൽ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ താരം വിങ്ങിപ്പൊട്ടി. ഒരു വർഷത്തോളം നീണ്ട പോരാട്ടം വിഫലമായതിന്റെ നിരാശാഭാരം സാക്ഷിയുടെ ഇടറിയ വാക്കുകളിലുണ്ടായിരുന്നു. കരിയർ അവസാനിച്ചേക്കുമെന്ന പൂർണ്ണ ഉറപ്പുണ്ടായിട്ടും സഹതാരങ്ങൾക്കായി കഴിഞ്ഞ ജനുവരിയിൽ സാക്ഷിയും വിനേഷും ബജറംഗും ഒരു കൂട്ടം ഗുസ്തി താരങ്ങളും ജന്തർ മന്ദറിന്റെ മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തി. ബ്രിജ് ഭൂഷന്റെ രാജി മാത്രമായിരുന്നില്ല, വനിതാ താരങ്ങളുടെ സുരക്ഷിത ഭാവി എന്ന കേവല നീതിയായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. അതിനായി ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് PT ഉഷയുടെയും കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് ഠാക്കൂറിന്റെയും വാതിലുകൾ വരെ മുട്ടി. ഏറ്റവും ഒടുവിൽ പരിഹാരം കാണാമെന്ന സർക്കാരിന്റെ പാഴ്വാക്ക് വിശ്വസിച്ച് സമരമുഖത്തു നിന്ന് അവർ പിന്മാറി. പക്ഷേ ഒളിമ്പ്യൻ മേരി കോം നേതൃത്വം നൽകിയ മേൽനോട്ട സമിതിയുടെ അന്വേഷണത്തിനൊടുവിലും പരിഹാര നടപടികൾ അകന്നു നിന്നു. 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സാക്ഷിയും വിനേഷും ബജറംഗും വീണ്ടും സമരവഴിയിലേക്ക്. ഇത്തവണ പതിന്മടങ്ങ് ശക്തിയോടെയായിരുന്നു. മൈനർ ഉൾപ്പെടെ 7 വനിതാ ഗുസ്തി താരങ്ങൾ ബ്രിജ് ഭൂഷണെതിരെ ലൈംഗികാരോപണത്തിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായില്ലെന്നും വെളിപ്പെടുത്തി സുപ്രീം കോടതിയെ സമീപിച്ചു. കേന്ദ്ര സർക്കാർ പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായി കൊണ്ടാടിയ നാൾ ജനാധിപത്യ വിശ്വാസികളുടെ ശ്രദ്ധ ഡൽഹിയിലെ തെരുവുകളിലായിരുന്നു. പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയ ഗുസ്തി താരങ്ങളെ ഡൽഹി പോലീസ് വലിച്ചിഴച്ചു, കസ്റ്റഡിയിലെടുത്തു. ജന്തർ മന്ദറിലേക്ക് ഇതോടെ ആഗോള ശ്രദ്ധയെത്തി. അന്താരാഷ്ട്ര ഒളിമ്പിക് സമിതി അപലപിച്ചു. ഡൽഹി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധ സൂചകമായി നേടിയ മെഡലുകൾ ഗംഗയിലൊഴുക്കാൻ മൂവരും തീരുമാനിച്ചു. കർഷക സംഘടനകളുടെ ഇടപെടലാണ് വൈകാരിക തീരുമാനത്തിൽ നിന്ന് അന്ന് താരങ്ങളെ പിന്തിരിപ്പിച്ചത്. എല്ലാം ബ്രിജ് ഭൂഷണെ നീക്കി ഗുസ്തി ഫെഡറേഷനെ ഉടച്ചു വാർക്കുന്നതിനായിരുന്നു. ഒടുവിൽ ഫെഡറേഷനിലെ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തലപ്പത്തെത്തിയത് ബ്രിജ് ഭൂഷന്റെ വിശ്വസ്തൻ സഞ്ജയ് കുമാർ സിംഗ്. വോട്ട് ബാങ്ക് നിലനിർത്താൻ വെമ്പുന്ന BJPക്ക് ബ്രിജ് ഭൂഷണെ തൊടാൻ പോലും ഭയമായിരുന്നു. അയാൾക്ക് മുന്നിൽ കായിക താരങ്ങൾ ഒന്നുമല്ലെന്ന് കേന്ദ്ര സർക്കാർ ഓരോ തവണയും തെളിയിച്ചു. അയാൾക്ക് മേൽ ഒരു നുള്ളു മണ്ണ് വാരിയിടാൻ പോലും ഡബിൾ എഞ്ചിൻ സർക്കാർ ഭയന്നു. മറുഭാഗത്ത് ചുട്ടുപഴുത്ത റോഡിൽ കിടന്ന് നീതിക്ക് വേണ്ടി പ്രതിഷേധിച്ച അഭിമാന താരങ്ങളെ നിർദ്ദയം വഞ്ചിച്ചു. അങ്ങനെ ഏറ്റവും ഒടുവിൽ റിയോ ഒളിമ്പിക്സിലെ വിക്ടറി സ്റ്റാൻഡിൽ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ താരത്തിന്റെ ഷൂസ് അഴിപ്പിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തന്നെ സ്ത്രീ സുരക്ഷയുടെ അപ്പോസ്തലന്മാർ അവരെ പറഞ്ഞു വിട്ടിരിക്കുന്നു.